തേവലക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി. സ്വതന്ത്രൻ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടത് കോൺഗ്രസ് വിമത അംഗങ്ങളുടെ പിന്തുണയോടെ സ്വതന്ത്ര അംഗം അനസ് നാത്തയ്യത്താണ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് അട്ടിമറിയുണ്ടായത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായി സ്വതന്ത്രനായ അനസ് നാത്തയ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അനസ് നാത്തയ്യത്ത് എന്ന ഞാൻ നിയമാനുസരണം ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇടത് കോൺഗ്രസ് വിമത അംഗങ്ങളുടെ പിന്തുണയോടെയാണ് സ്വതന്ത്ര അംഗമായ അനസ് നാത്തയ്യത്ത് വിജയിച്ചത്. അനസ് നാത്തയ്യത്തിന് 12 വോട്ടുകൾ ലഭിച്ചപ്പോൾ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷാനവാസിന് 10 വോട്ടുകളാണ് ലഭിച്ചത്. LDF അംഗമായ സ്നേഹ മേരി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. 8 LDF അംഗങ്ങളും കോൺഗ്രസ് വിമതരായ 3 പേരുമാണ് സ്വതന്ത്ര അംഗമായ അനസ് നാത്തയ്യത്തിനെ പിന്തുണച്ചത്. News bureau, Chavara.